നമസ്കാരം, ഓശാന ടിവിയിലേക്ക് സ്വാഗതം. പിറവം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും. ബ്ലോക്ക് പ്രസിഡന്റ് പി.സി. ജോസ് അധ്യക്ഷത വഹിച്ച യോഗം കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എംഎൽഎയുമായ ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ ജെയ്സൺ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. K R. Pradeep Kumar, Wilson K John, K R. Soman, Jaya Soman, Paul Varghese, Thomas Mallippuram, Shaju Elanjimattom, K G. Shibu, C P. Titus, Thomas John തുടങ്ങിയവർ സംസാരിച്ചു.
ആരാധ്യനായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒന്നാം ചരമ വാർഷികം ലോകത്ത് മലയാളിയുള്ള എല്ലാ സ്ഥലങ്ങളിലും വളരെ സമുചിതമായി ആചരിക്കുകയാണ്. ഇന്നലെ ആരംഭിച്ച ചരമവാർഷികാചരണ പരിപാടി ഏതാണ്ട് ഒരാഴ്ച, ഗൾഫിലൊക്കെ രണ്ടാഴ്ച നീണ്ടു നിൽക്കും. അത്ര വിപുലമായ ഒരു ചരമവാർഷികാചരണം നമ്മുടെ പ്രസ്ഥാനത്തിൽ സമീപകാലത്ത് ഒരിക്കലും ഒരു നേതാവിനും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അത്രമാത്രം ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ഒരാളായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അത് കോൺഗ്രസ് പാർട്ടിക്കാർ മാത്രമല്ല അദ്ദേഹത്തിന്റെ ചരമവാർഷികം ആചരിക്കുന്നത്. സമൂഹത്തിലെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ അദ്ദേഹത്തിന്റെ ചരമവാർഷികം വളരെ സമുചിതമായി ആചരിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഓർക്കാനും എല്ലാവർക്കും പറയാനും എന്തെങ്കിലും ഓരോരുത്തർക്കും ഓരോരുത്തരിലും അവശേഷിപ്പിച്ച ശേഷമാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. പക്ഷേ അതിവേഗത്തിൽ നമുക്ക് പോകണം. അത് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നതും വരെ അതിവേഗം എന്നുള്ളത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് അതിവേഗത്തിൽ ചടുലമായ നീക്കങ്ങൾ. ഏത് കാര്യത്തിലും ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ സെക്കൻഡിൽ ഉൾക്കൊള്ളും. അടുത്ത നിമിഷം അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു, അടുത്ത നിമിഷം തീരുമാനം പിന്നെ മുന്നോട്ടുള്ള പോക്ക്. എനിക്ക് തോന്നുന്നത് വികസന രംഗത്ത് അത്ഭുതങ്ങൾ നടന്നൊരു കാലമാണ്. അത്ഭുതങ്ങൾ. മൂവാറ്റുപുഴയിൽ ഞാനൊക്കെ എംഎൽഎ ആയിരുന്നു. എന്തൊക്കെ മനസ്സിൽ കൊണ്ടുവന്നിട്ടുണ്ടോ, ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ, ആ പ്രോജക്റ്റുകളൊക്കെ മിനിറ്റുകൾ കൊണ്ട് പൂർത്തിയാക്കുവാൻ അല്ലെങ്കിൽ അനുവാദം കിട്ടുവാനും നടപ്പിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്.